ഇന്നലെ രാത്രിയിലുണ്ടായ കനത്ത മഴയിൽ പെരിഞ്ഞനത്തും കയ്പമംഗലത്തും നിരവധി വീടുകൾ വെള്ളക്കെട്ടിലായി. പെരിഞ്ഞനം പടിഞ്ഞാറ് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ബൈപ്പാസ് റോഡിന് സമീപമാണ് കനത്ത വെള്ളക്കെട്ടുള്ളത്. രാത്രിയിലെ മഴയിൽ 10ഓളം വീടുകൾ വെള്ളക്കെട്ടിലായി. വെള്ളം ഒഴുകിപ്പോയിരുന്ന കൽവേർട്ട് ബൈപ്പാസ് നിർമ്മാണത്തെ തുടർന്ന് നികത്തിയതാണ് വെള്ളക്കെട്ട് രൂക്ഷമാകാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
മഴ ഇന്നലെ പെയ്തപ്പോഴത്തേന് ഈ രൂപത്തിൽ ഇങ്ങനെ ആയത് അറിയാം. എന്താ ചെയ്യുക? കുഞ്ഞുമക്കളൊക്കെയാണ് കാണുന്നത്. അതിനൊക്കെ ഈ വെള്ളത്തിൽ കിടന്ന് താകനെ വലയാണ്. ഒന്ന് അങ്ങോട്ട് പോവാനാണ്, പീടിയെ പോവാനോ പുറത്തേക്ക് ഇറങ്ങാനോ പറ്റാത്ത രൂപത്തിൽ. ഇവിടെ എന്ന് പറയുമ്പോൾ മൂന്നടി വഴി വരെ പുഴയാണ് കാണുന്നത്. ഉമ്മറം കണ്ടാവും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
കഴിഞ്ഞ ദിവസം എംഎൽഎയും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് ദേശീയപാത അധികൃതരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥിരം സംവിധാനം ഒരുക്കുമെന്നും ദേശീയപാത അധികൃതർ ഉറപ്പ് നൽകിയിരുന്നു. കയ്പമംഗലം പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ് വെള്ളക്കെട്ടുള്ളത്. ദേശീയപാതയുടെ മൂന്ന് പീടിക ബൈപ്പാസ് കടന്നുപോകുന്ന സേവന അംഗൻവാടി മനക്കപ്പാടം പരിസരത്താണ് കാര്യമായ വെള്ളക്കെട്ടുള്ളത്. പല വീടുകൾക്ക് മുന്നിലും വെള്ളക്കെട്ടാണ്. വർഷവും സമാന രീതിയിൽ വെള്ളക്കെട്ടുണ്ടായതിനെ തുടർന്ന് പരാതി ഉയർന്നതോടെ ബൈപ്പാസിന് കുറുകെ രണ്ട് കാനകൾ പണിതിട്ടുണ്ടെങ്കിലും വെള്ളക്കെട്ടിന് ഇനിയും പരിഹാരമായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.